വെജിറ്റബിൾ കറികൾ ഇഷ്ടമല്ലാത്തവർക്ക് വരെ ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമയാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവസാനം വരെ വീഡിയോ കാണാനായിട്ട് മറക്കണ്ട. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നെന്ന് പറയുന്നത് ഉരുളൻകിഴങ്ങാണ്. അതൊരു കപ്പ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ചേർക്കുമ്പോഴാണ് നല്ല തിക്കായിട്ട് നമ്മുടെ kurma വരുള്ളൂ. ബാക്കി വെജിറ്റബിൾസൊക്കെ ഓപ്ഷണലാണ്. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഇതെല്ലാമാണ്. അപ്പോൾ ഇത് ഞാൻ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു ബൗളിൽ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ക്യാരറ്റ്, പിന്നെ ഒരു കപ്പ് ഫ്രോസൺ ആയിട്ടുള്ള ഗ്രീൻ പീസ് എടുത്തിട്ടുള്ള, അപ്പോൾ അത് വാഷ് ചെയ്തിട്ട് ഞാൻ ചേർത്ത് കൊടുത്തേക്കാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ ചേർത്താലും വെന്ത് കിട്ടുമല്ലോ. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നാല് പച്ചമുളക് കീറിയത്, ഒരു തനതായ ടേസ്റ്റിന് വേണ്ടിയിട്ട് കറി ലീവ്സ് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഉപ്പ് ചേർത്തു, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു. കുറുകിയ രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കണത്, അതുകൊണ്ടിട്ട് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ മൂടി നിൽക്കുന്ന അത്രയും വെള്ളം മാത്രം ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു മ ഒരു വിസിൽ സോറി ഒരു വിസിൽ അടിക്കണം. അപ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ആ ഒരു കപ്പിൽ തന്നെ ഒരു കപ്പ് തേങ്ങ എടുത്തു. അതിൽ തന്നെ അര കപ്പ് കാഷ്യൂ നട്ടും കൂടി ഇതിന് അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ എരിവിന് വേണ്ടി രണ്ട് പഴുത്ത പച്ചമുളക് ചേർത്തു. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം പെരുംജീരകം മസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുക, അതാണ് ഏറ്റവും ടേസ്റ്റ്. പിന്നെ അതിലേക്ക് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ല മഷി പോലെ അങ്ങോട്ട് അരച്ചെടുക്കുക, നല്ലതായിട്ട് അരച്ചെടുക്കണം ഇതേപോലെ. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് റോ ആയിട്ടുള്ള ഇതേപോലെ സ്പൈസസ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു മൂന്ന് ഏലക്ക, മൂന്ന് ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, ചെറിയ കഷ്ണം ബേ ലീവ്സ്, പിന്നെ നല്ല ജീരകം. ഇത്രയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാവരും അല്പം അല്പം മതി. ഇതിൻ്റെ ഫ്ലേവറൊക്കെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തീ കുറച്ചിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒട്ടും കരിയേയില്ല, നല്ലപോലെ തന്നെ സ്മെല്ലൊക്കെ പുറത്തേക്ക് വരികയും ചെയ്യും. അപ്പോഴേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കുക. പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മാത്രം മതി. അത് ഫ്രൈ ആയിട്ട് ഗോൾഡൻ കളറായിട്ടൊന്നും വരേണ്ട ആവശ്യമേ ഇല്ല കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം റെഡി ആയിട്ടുണ്ട്, നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഈ സമയത്ത് ഒരു കപ്പ് സവാള ഇതേപോലെ അരിഞ്ഞത്, സ്ക്വയറായിട്ട് അരിഞ്ഞത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടിയാൽ മാത്രം മതി. ഇതും കൂടി നന്നായിട്ട് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഒരല്പം മസാല ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടേബിൾ സ്പൂണോളം നമുക്ക് ഗരം മസാല, വീട്ടിൽ പൊടിച്ച ഗരം മസാല ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ടേസ്റ്റ്. ഞാൻ എപ്പോഴും വീട്ടിലാണ് പൊടിച്ച് വെക്കാറുള്ളത്. അതിൻ്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു തക്കാളി, നല്ല പഴുത്ത തക്കാളി, നല്ല റെഡ് കളറൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്, നന്നായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റുക കേട്ടോ. വഴറ്റിയ ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഉരുളൻകിഴങ്ങും ഗ്രീൻ പീസും അതുപോലെ തന്നെ ക്യാരറ്റും ഇത്രയും കൂടിയുള്ള മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളപ്പിക്കാം. അതിനുശേഷം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പതിയെ ഫ്ലെയിം കുറച്ച് വെക്കണം. എന്നിട്ട് പതിയെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കാരണം നമ്മൾ കാഷ്യൂനട്ട് ചേർത്തത് കൊണ്ടിട്ട് ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടിട്ടാണ് ഏറ്റവും ഫ്ലെയിം കുറച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ചൂടാക്കണം എന്ന് പറയുന്നത്. തിളയ്ക്കാനായിട്ട് അനുവദിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോഴേക്കും ആ പച്ചമണമൊക്കെ മാറി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള നമ്മുടെ തിക്കായിട്ടുള്ള kurma റെഡിയാണ്. റെഡി ടു സെർവ് ആണ് കേട്ടോ. വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, നല്ല തിക്ക് ഗ്രേവിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഇതിപ്പോൾ ഞാൻ പുട്ടിൻ്റെ കൂടെയാണ് കഴിക്കണേ. അതിലും നല്ലതാണ് അപ്പത്തിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് കേട്ടോ, ഇടിയപ്പത്തിൻ്റെയും ഒക്കെ കൂടെ. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് ഇതേപോലെ തിരുമ്മി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് എൻഹാൻസ് ആവും. എന്നിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഓൾറെഡി ഫ്ലെയിം ഓഫാക്കിയേക്കാണ്. എന്നിട്ട് അടച്ചു വെക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു കറി ലീവ്സിൻ്റെയും അതുപോലെ തന്നെ ആ വെളിച്ചെണ്ണയുടെയൊക്കെ സ്മെല്ല് നമ്മുടെ ഈ കുറുമയ്ക്കുണ്ടാവും. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. തീർച്ചയായിട്ടും ട്രൈ നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. ഇതുപോലത്തുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.